ഹലോ, എല്ലാവർക്കും സ്വാഗതം. മെറ്റയില് നമ്മൾ പരസ്യം ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അത് മൊത്തത്തിൽ മാറാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളൊക്കെ ഒരു പക്ഷേ പൊളിച്ചെഴുതേണ്ടി വന്നേക്കാം. അങ്ങനെ ഒരു പുതിയ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം, അല്ലേ? അപ്പോ നേരെ കാര്യത്തിലേക്ക് വരാം. നമ്മളൊക്കെ വർഷങ്ങളായി ആശ്രയിക്കുന്ന ഒരു സംഭവമാണ് ഡീറ്റെയിൽഡ് ആഡ് ടാർഗറ്റിംഗ്. ഈ ഒരു സിസ്റ്റം ഇനി ഉണ്ടാകില്ലേ? ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇതിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് ഈയൊരു വിശകലനത്തിൽ കണ്ടെത്താൻ പോകുന്നത്. അതെ, നമ്മൾ പരസ്യം ചെയ്യുന്ന രീതിക്ക് അടിസ്ഥാനപരമായ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഇനി പരസ്യങ്ങൾ വർക്ക് ചെയ്യുന്നത് പഴയ പോലെയേ അല്ല. ഇതൊരു ചെറിയ ടെക്നിക്കൽ അപ്ഡേറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ ചിന്താരീതിയെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു സംഭവമാണിത്.
ഇവിടെയൊന്ന് നോക്കൂ, ഈ മാറ്റം എത്ര വലുതാണെന്ന് നമുക്കൊറ്റയടിക്ക് മനസ്സിലാവും. പണ്ടത്തെ കാര്യം പറഞ്ഞാലേ നമ്മളായിരുന്നു ഡിറ്റക്റ്റീവ്. ഓരോ കസ്റ്റമറെയും അവരുടെ താൽപ്പര്യങ്ങളൊക്കെ നോക്കി നമ്മൾ തന്നെ കണ്ടുപിടിക്കണമായിരുന്നു. എന്നാൽ ഇനിയോ ആ പണിയൊക്കെ എ ഐ അങ്ങ് ഏറ്റെടുത്തു. അതായത് നമ്മുടെ കൺട്രോള് കുറഞ്ഞു, പക്ഷേ നമ്മുടെ പരസ്യത്തിന്റെ ക്രിയേറ്റിവിറ്റിക്ക്, അതിന്റെ മികവിന് പ്രാധാന്യം പതിന്മടങ്ങു കൂടി. അപ്പോ ഈ കളികളൊക്കെ കളിപ്പിക്കുന്നതാരാണെന്നറിയണ്ടേ? ഈ മാറ്റത്തിന് പിന്നിലെ ശക്തി എന്താണ്? അത് മെറ്റയുടെ പുതിയൊരു എ ഐ കോപൈലറ്റാണ്, ഒരു സൂപ്പർ ബ്രെയിൻ. പല സോഴ്സുകളിലും ഇതിനെ വിളിക്കുന്നൊരു പേരുണ്ട്, ആൻഡ്രോമീഡ.
അപ്പോ എന്താണ് ഈ ആൻഡ്രോമിഡ? ഇതൊരു സാധാരണ സോഫ്റ്റ്വെയർ ആണെന്ന് കരുതരുത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും ബുദ്ധിയുള്ളൊരു മാർക്കറ്റിംഗ് അസിസ്റ്റന്റ്. അതാണ് സംഭവം. നമ്മുടെ ജോലി എന്താ? നല്ലൊരു പരസ്യമുണ്ടാക്കി കൊടുക്കുക. ബാക്കി അതാർക്ക് എപ്പോ എവിടെ കാണിക്കണമെന്നതൊക്കെ ഈ എ ഐ തന്നെ തീരുമാനിച്ചോളും. ഓക്കേ, സംഭവം കൊള്ളാം. പക്ഷെ ഇതെങ്ങനെയാ വർക്ക് ചെയ്യുന്നത്? ഈ ഒരു എ ഐ മാജിക് എന്ന് നമ്മൾ പറയുമ്പോൾ ഇതിന്റെ പിന്നിലൊരു കിടിലൻ ടെക്നോളജി ഉണ്ട്. നമുക്കതിലേക്കൊന്ന് ആഴത്തിലിറങ്ങി നോക്കാം. ഇതിന്റെയൊക്കെ അടിസ്ഥാനം ഒരൊറ്റ വാക്കിൽ പറയാം, ഹൈപ്പർ പേഴ്സണലൈസേഷൻ. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ മെറ്റായുടെ ആപ്പുകളിൽ ചെയ്യുന്ന ഓരോ കാര്യവും, ഓരോ ലൈക്കും ഷെയറും മെസ്സേജും ഈ എ ഐ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഷൂസ് വാങ്ങാൻ മനസ്സിൽ ഒരാഗ്രഹമുണ്ടെങ്കിൽ അധികം വൈകാതെ ഏറ്റവും നല്ലൊരു ഷൂസിന്റെ പരസ്യം നിങ്ങളുടെ മുന്നിലെത്തും. ഓരോ ആൾക്കും അവരവർക്ക് വേണ്ടത് മാത്രം. സംഭവം കിടുവല്ലേ?
അപ്പൊ നമുക്ക്, അതായത് ബിസിനസ്സുകാർക്ക്, ഇതുകൊണ്ടെന്താ ഗുണം? വളരെ സിമ്പിളാണ്. ആളുകൾക്ക് താൽപ്പര്യമുള്ള പരസ്യം കാണുമ്പോ സ്വാഭാവികമായും അവരതിൽ ക്ലിക്ക് ചെയ്യും, ചിലപ്പോ വാങ്ങുകയും ചെയ്യും. നമ്മുടെ കൺവേർഷൻ റേറ്റ് കൂടും, നമ്മുടെ ബിസിനസ് വളരും, അത്ര തന്നെ.
ഓക്കെ, ഈ എ ഐയുടെ കഴിവൊക്കെ കൊള്ളാം. പക്ഷെ നമ്മളിതെങ്ങനെ ഉപയോഗിക്കും? അതിനുള്ള ഉത്തരമാണ് മെറ്റായുടെ അഡ്വാന്റേജ് പ്ലസ് ടൂൾസ്. നമ്മുടെ തലവേദന ഒരുപാട് കുറയും. ആരെ ടാർഗറ്റ് ചെയ്യണം, എത്ര ബഡ്ജറ്റ് വെക്കണം, ഏത് ക്രിയേറ്റീവ് കാണിക്കണം, ഇതൊക്കെ ഈ സിസ്റ്റം ഓട്ടോമാറ്റിക്കായി ചെയ്തോളും.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, മാർക്കറ്റർമാരുടെ പണി ഇനി എ ഐ കൊണ്ടുപോകുമോ? ഇല്ല, പേടിക്കണ്ട. നമ്മുടെ റോൾ ഇല്ലാതാവുകയല്ല, സത്യത്തിൽ അത് കുറച്ചുകൂടി പ്രധാനപ്പെട്ട ഒന്നായി മാറുകയാണ്. നമ്മുടെ കളി ഇനി വേറെ ലെവലിലാണ്. അപ്പോൾ നമ്മുടെ പുതിയ പണി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് പുതിയ വർക്ക് ഫ്ലോ. നമ്മൾ പ്രേക്ഷകരെ തേടി നടക്കേണ്ട, പകരം എ ഐക്ക് വേണ്ടി ഒരു കിടിലൻ ബുഫേ ഒരുക്കുക. പലതരം ഹെഡ്ലൈനുകൾ, പലതരം ടെക്സ്റ്റുകൾ, അടിപൊളി ഇമേജുകൾ, വീഡിയോകൾ, ഇതൊക്കെ നമ്മൾ കൊടുക്കണം. ഇതിൽ നിന്ന് ഏറ്റവും നല്ല കോമ്പിനേഷൻ ഏതാണെന്ന് എ ഐ തന്നെ കണ്ടുപിടിച്ച് ആളുകൾക്ക് സെർവ് ചെയ്തോളും.
അപ്പോ ഈ മാറ്റത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട പാഠമിതാണ്. ടാർഗറ്റിംഗിന്റെ കാലം കഴിഞ്ഞു. ഇനി കളി മുഴുവൻ ക്രിയേറ്റീവിലാണ്. നമ്മുടെ പരസ്യം എത്രത്തോളം അടിപൊളിയാണോ അത്രത്തോളം വിജയം നമുക്ക് കിട്ടും. സിമ്പിൾ. നമ്മൾ വെറും ടെക്നീഷ്യൻസ് അല്ല, നമ്മളിനി ക്രിയേറ്റർമാരാണ്.
ശരി, ഇപ്പൊ നമ്മൾ ഈ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളെയും ഒറ്റയൊരു ആശയത്തിലേക്ക് ചുരുക്കാൻ പോവുകയാണ്. ഇതാണ് ഇതിന്റെ എല്ലാം കാതൽ.
പുതിയ വിജയമന്ത്രം ഇതാണ്: നിയന്ത്രണം കുറയുന്നത് കൂടുതൽ വിപുലീകരണത്തിന് തുല്യമാണ്. അതായത് less control is equal to more scale. നമ്മൾ നമ്മുടെ ഈഗോയൊക്കെ മാറ്റിവെച്ച് ആ എ ഐയെ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറായാൽ മതി, നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്ക് നമ്മുടെ ബിസിനസ്സിനെ അത് കൊണ്ടുപോകും. അപ്പോ എന്റെ അവസാനത്തെ ചോദ്യം നിങ്ങളോടാണ്. ഈ കളിയുടെ ഡ്രൈവിംഗ് സീറ്റ് എ ഐക്ക് വിട്ടുകൊടുക്കാൻ നിങ്ങൾ റെഡിയാണോ? ഈ പുതിയ ലോകത്ത് പിടിച്ചു നിൽക്കാൻ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും? നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളുമൊക്കെ താഴെ കമന്റ് ചെയ്യണം, നമുക്ക് ചർച്ച ചെയ്യാം. ഇന്നത്തെ ഈ വിശകലനം എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
Thank you for watching. Please subscribe the channel.